ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും Jaas Dream Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാനാണ്. എൻട്രൻസ് ഫീസും പേരും രജിസ്റ്റർ ചെയ്ത ശേഷം ഉള്ളിലേക്ക് വാഹനവുമായി കടന്നു വന്നു. ഈ കാണുന്നതാണ് പാർക്കിങ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്ക്, അതുപോലെ വസ്ത്രം മാറാനും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 45 കിലോമീറ്റർ മാറി പൊന്മുടി കുന്നിനും നെയ്യാർ റിസർവോയറിനും അഗസ്ത്യ മലനിരകൾക്കും സമീപത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. വാമനപുരം നദിയുടെ മുകൾ ഭാഗത്ത് നിന്നാണ് ഈ വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. കുറച്ചു ദൂരം വാഹനത്തിൽ വന്ന ശേഷം ഞങ്ങൾ നേരത്തെ കാണിച്ച സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ, അടിച്ച് തിമിർക്കുകയാണ്. പിന്നെ ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർക്ക് ട്രക്കിങ്ങൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇടതൂർന്ന വനത്തിലൂടെ നടന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണിത് കേട്ടോ. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിനും മുകളിലായിട്ട് ഏകദേശം 2 കിലോമീറ്റർ മുകളിലായിട്ട് അഗസ്ത്യ മലനിരയിലേക്ക് പോകുന്ന പാതയിൽ കൊമ്പൈകനി എന്ന മറ്റൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ നല്ല നാച്ചുറൽ വൈബായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ തട്ടുമ്പോഴുണ്ട്, ചെറിയ സൂര്യപ്രകാശം തട്ടുമ്പോൾ വജ്രമാലകൾ തിളങ്ങുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. അതുപോലെ കല്ലാറിനെയും അഗസ്ത്യ വനമേഖലയെയും ബന്ധിപ്പിക്കുന്ന ഒരു ട്രക്കിംഗ് പാതയുടെ ഭാഗമാണ് ഈ പോകുന്നത് കേട്ടോ. ഈ പ്രദേശത്ത് ട്രക്കിംഗ് നടത്താനായിട്ട് kerala വനം വകുപ്പിൻ്റെ മുൻകൂർ അനുമതിയൊക്കെ നമ്മൾ വാങ്ങണം. പിന്നെ ഞങ്ങൾ എൻ്റെ ഫുൾ ഫാമിലിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ ഫാമിലിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വളരെ മനോഹരമാണ് കേട്ടോ. ഈ സ്ഥലം കാണാൻ അത്രയും അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ അടിച്ച് പൊളിച്ച് തിമിർത്ത ശേഷം വീണ്ടും എന്തോ പറയുന്നത് മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവുകയാണ്. ഇടതൂർന്ന വനത്തിലൂടെ ഏകദേശം കുറച്ച് ദൂരം കൂടി ഇനിയും നടക്കേണ്ടതുണ്ട്. പാറക്കെട്ടുകളും മരത്തിൻ്റെ വേരുകളും വള്ളികളും ഒക്കെയുണ്ട് നടക്കുന്ന ഈ വഴിയിൽ. അതിനാൽ സൂക്ഷിച്ച് വേണം ഇവിടെ വരുന്നവരൊക്കെ നടക്കാൻ. ചുറ്റാകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചയാണ്. ആനയൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു, പക്ഷേ ആനയൊന്നും കണ്ടില്ല. ആനയുടെ വേസ്റ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ ഇവിടെ നിന്ന് ഇനിയും 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ പാറക്കെട്ടുകളുടെ നടുവിലൂടെയും വശത്തൂടെയും ഇടുങ്ങിയ വഴിയിലൂടെയും ഒക്കെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും സത്യമായിട്ടും അവശരായി കേട്ടോ. കാരണം അത്രയും ദുർഘടമായിട്ടുള്ള വഴിയാണിത്.
എങ്കിലും ആവശ്യതയൊന്നും കാര്യമാക്കിയൊന്നുമില്ല. പതുക്കെ വീണ്ടും ഞങ്ങൾ നടന്നു തുടങ്ങി. കാരണം അത്ര ഭംഗിയാണ് ചുറ്റിലും കാണാനുള്ളത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കല്ലാറിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നിറയെ പാറക്കെട്ടുകളും ഉരുണ്ട പാറക്കല്ലുകളും ആഴമുള്ള വീണാൽ കിട്ടാത്ത അത്ര അപകടം പിടിച്ച കയങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതണക്ക് തന്നെ വാണിംഗ് ബോർഡുകൾ ഒക്കെ ഉണ്ട്. ഏകദേശം 14 പേര് മരിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. നല്ല മഴ സമയത്ത് ഇവിടെ താൽക്കാലികമായിട്ട് പ്രവേശനം നിരോധിക്കാറുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച സ്ഥലത്ത് മാത്രമേ നമുക്ക് ഇറങ്ങാനുള്ള അനുമതിയുള്ളൂ. പിന്നെ മീൻമുട്ടി വെള്ളച്ചാട്ടം നമുക്ക് അടുത്ത് നിന്ന് കാണാം. അവിടെ ആഴമുള്ള കയമായത് കാരണം പിന്നെ വീണാൽ കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടെ വേണം വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ. പിന്നെ അതുപോലെ ഞങ്ങൾ വളരെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ദേണ്ട ഇപ്പോൾ അതിനേക്കാൾ ഭംഗിയുള്ള മറ്റൊരു സ്ഥലത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ദേണ്ട ഈ വെള്ളത്തിലൂടെ, ഈ കാണുന്ന വെള്ളത്തിലൂടെ നടന്ന് അപ്പുറം ചെന്നിട്ട് പിന്നെ ഏകദേശം 500 മീറ്റർ ഉണ്ട് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക്. എൻ്റെ പപ്പയും മമ്മായും പെങ്ങളും ഒക്കെയാണ് ഈ നടന്നു വരുന്നത്. ഇവിടെ കാണാനായിട്ട് അസാധ്യമായൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഞങ്ങളിവിടെ കാണുന്ന പാറയിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിശ്രമിച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് പിന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ ഈ കാണുന്ന ഇത് കണ്ടോ, നല്ല അത്രയും ഭംഗിയാണ്. പിന്നെ കുറച്ച് നേരം എന്താ പറയുക, ഞങ്ങൾ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഇരുന്നു. ഇതേ നോക്ക്, അപ്പുറം കടക്കാനായിട്ട് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് ബാലൻസ് തെറ്റാതെ വേണം നടക്കാനായിട്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഞാണിന്മേൽ കളിയാണിത് കേട്ടോ. പിന്നെയും ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നു. പിന്നെ വീഡിയോ എടുത്തതിനകത്ത് കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് സ്റ്റെബിലിറ്റി ഇല്ലാതുണ്ട്. അത് വേറൊന്നുമല്ല, മൊബൈൽ ക്യാമറയിൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അല്ലാതുള്ള ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ നമുക്ക് വഴിയിൽ അട്ടയും മറ്റുമൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടരുകയാണ്. അതുപോലെ നല്ലൊരു ട്രിപ്പും കോടമഞ്ഞും ഒക്കെ ആസ്വദിക്കാനായിട്ടും ട്രക്കിങ്ങും ഒക്കെ ആസ്വദിക്കാനായിട്ട് അതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു നല്ല സ്ഥലമാണ്. കേരളത്തിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു നദിയാണിത് കേട്ടോ. പാറക്കെട്ടുകളിലൂടെ വരുന്നതിനാൽ വെള്ളത്തിന് നല്ല ഐസ് പോലെ എന്ന് പറഞ്ഞാൽ നല്ല ഐസ് പോലത്തുള്ള തണുപ്പാണ്. കാടിന് നടുവിലൂടെ ഒഴുകി വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം നിങ്ങൾ പറ്റുമെങ്കിൽ meenmutty waterfalls കണ്ട ശേഷം നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പൊന്മുടിയിലേക്ക് പോകാം. കാരണം പൊന്മുടിയിൽ ഉച്ച തിരിഞ്ഞ ശേഷം നല്ല കോട ഇറങ്ങാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ വന്യമൃഗങ്ങളെയൊക്കെ കാണാം. പിന്നെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ ഈ മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക് പോകുന്നതുകൊണ്ട് ഈ വഴിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ദേണ്ട ഇനി കുറച്ച് ദൂരം കൂടി മാത്രമേ ഉള്ളൂ വാട്ടർഫാൾസ് കാണാൻ.
കവി പറയുന്നത് പോലെ തന്നെ ചിരിച്ചും കരഞ്ഞും നുരച്ചും പതഞ്ഞും പൊങ്ങിയും കാടിനുള്ളിലെ പുൽക്കൊടികളെയൊക്കെ തഴുകി പാറയെ തേച്ച് മിനുക്കി ഇങ്ങനെ ഒഴുകി വരികയാണ്. അതേ നോക്ക്, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇവിടുത്തെ ചെറിയ പാറ കഷ്ണങ്ങൾ വരെ നല്ല മിനുസമുള്ളതാണ്. പക്ഷേ മഴ സമയത്ത് അലറിക്കരഞ്ഞ് ചെളിയും വെള്ളവും പാറക്കഷ്ണങ്ങളും ഒക്കെ കൊണ്ടാണ് ഏതാണ്ട് ഈ പുള്ളിക്കാരത്തിയുടെ വരവ്. ആ സമയത്ത് ഇവിടെ പ്രവേശനം അനുവദിക്കാറില്ല. പോകുന്നത് അത്രയും ദുർഘടമായ പാതകളാണ്. അതുകൊണ്ട് സെക്യൂരിറ്റി ഗാർഡൊക്കെ ഉണ്ട്. അവർ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അത് അവഗണിക്കാതെ മുന്നോട്ട് പോയാൽ അപകടം കൂടാതെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ യാത്രയൊക്കെ അവർ പറയുന്നത് പോലെ തന്നെയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താറായി. ദേണ്ട ഇതാണ്, ദേണ്ട ഈ കാണുന്നതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇവിടെ ഇറങ്ങാനൊന്നും അനുമതിയില്ല. നമുക്ക് അവിടെ ബാരിയർ കെട്ടിയിട്ടുണ്ട്. ചുറ്റും വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്ത് വലിയ ആഴമുള്ള കയമാണ് കേട്ടോ. അതിനാലാണ് നമുക്ക് ഇവിടെ ഇറങ്ങുവാൻ അനുവാദമില്ലാത്തത്. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഈ ട്രിപ്പും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. പിന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. മറ്റുള്ള വീഡിയോകളും കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എന്താ പറയുക, വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം നേരുന്നു. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.